ഒരേ സമയം കോൺഗ്രസ് നേതാവ് rahul gandhi യുടെയും Narendra Modi യുടെയും ഒപ്പം നിൽക്കുന്ന പോസ്റ്റർ അടിച്ച് പ്രചരണം. മകൻ വിവാഹിതനായ ശേഷം ഡൽഹിയിൽ നടന്ന വിരുന്ന് സൽക്കാരത്തിൽ നിറസാന്നിധ്യമായത് മോഡിജി. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ വേദിയിലിരുത്തി ഭാവി പ്രധാനമന്ത്രിയെന്ന് വാനോളം പുകഴ്ത്തിയത്. 2014-ലും 2019-ലും നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPയുമായുള്ള അന്തർധാര. NDAയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഈ അന്തർധാര പ്രകടമായിരുന്നു. 2019-ൽ കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിൽ ഒടുവിൽ ആ രഹസ്യബന്ധം മറ നീക്കി പുറത്തു വന്നു. ഒടുവിൽ ഭാരത് റൈസ് അരിയുടെ വിരുന്ന്. ഇങ്ങനെ 10 വർഷത്തോളമായി താമരത്തണ്ട് പിടിക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു തുടർച്ചയായി 2 വട്ടം പാർലമെന്റിൽ കൊല്ലത്തെ പ്രതിനിധീകരിച്ച UDFന്റെ RSP പ്രതിനിധി NK Premachandran. കാര്യം ഗതറിട്ട് പോയെങ്കിലും ഉള്ളിലിഷ്ടം ഓരോ തവണയും പുറത്തു ചടന്ന് കണ്ടോ. താനല്ലെങ്കിൽ കുടുംബത്തിലൊരാളെ BJP പാളയത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഈ കാണുന്നതൊക്കെ. സ്വന്തം നേട്ടത്തിന് ഏതറ്റം വരെയും പോകുമെന്ന് പലവട്ടം തെളിയിച്ച മിടുക്കനാണേ. ഏറ്റവും അവസാനം എത്തിയത് BJPക്ക് സംഘപരിവാറുമായി ബന്ധമില്ലെന്ന വെള്ളപൂശലായിരുന്നു. ചാനൽ ചർച്ചയിലായിരുന്നു വിരുന്നുകാരന്റെ വെള്ളപൂശൽ യജ്ഞം നടന്നത്. ഏതായാലും കൊല്ലത്തെ UDFിൽ അധികം വൈകാതെ ഒരു പൊട്ടിത്തെറി ആരൊക്കെയോ ഇരുന്ന് പ്രവചിക്കുന്നുണ്ട്. പ്രതിസന്ധിയുടെ ആഴമറിയാൻ മുളക്കോലും എടുത്ത് കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രേമേട്ടൻ. എന്നിട്ട് വേണം ആ തീരുമാനം അങ്ങ് എടുക്കാനേ. ഹോ, വർഷങ്ങളോളം കാത്തിരുന്ന് നടത്തുന്ന ഈ കരുനീക്കങ്ങൾക്കൊരു ഫലം അധികം വൈകാതെ തന്നെ പ്രേമേട്ടൻ ഉണ്ടാക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാത്തിരുന്ന് തന്നെ കാണാം. ഇനി പ്രേമേട്ടന് വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സതീശനും മുരളീധരനും ആദ്യം BJPയിലേക്ക് പോവോ എന്നൊരു സംശയം മാത്രമേ നിലവിലുള്ളൂ കേട്ടോ.